നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ആരാധകരുടെ നെഞ്ചിടിപ്പേറുകയാണ്. രണ്ട് ടീമുകളെ ഇപ്പോഴും പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുള്ളൂ. ഒന്ന് KKRും ഇന്നലെ RRും അത് ഉറപ്പാക്കുകയുണ്ടായി. ഇനിയും പ്ലേ ഓഫ് സ്വപ്നം കണ്ട് മുന്നോട്ട് പോകുന്നവരിലെ ഏറ്റവും അധികം മുന്നിലുള്ളത് SRHും CSKയും തന്നെയാണ്. പിന്നെ RCBയുമുണ്ട്. SRHന് അവരുടെ അടുത്ത രണ്ട് കളികൾ വിജയിക്കുകയാണെങ്കിൽ പിന്നെ മറ്റൊന്നും നോക്കേണ്ടതില്ല. അവർ വീണെങ്കിൽ മാത്രം അവസരമുള്ള മറ്റു ചിലരുമുണ്ട്. എന്തായാലും ഇപ്പോഴും പൂർണ്ണമായും പുറത്തായവർ 3 പേര് മാത്രമേ ഉള്ളൂ. അത് PBKSും പിന്നെ MIയും നമ്മുടെ GTയുമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ ചെറിയ സാധ്യതകൾ ഇപ്പോഴും ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് പെർസെൻറ്റേജ് വൈസ് ഓരോരുത്തരുടെയും സാധ്യത എന്താണ് എന്നുള്ളത്. LSGക്ക് ഇനി സാധ്യതയുണ്ടോ ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. 1% മാത്രമാണ് ആ സാധ്യത. ഇന്നലത്തെ തോൽവി അവർക്ക് വലിയ രൂപത്തിൽ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. DCയുടെ സാധ്യതയോ ഒരു 2% സാധ്യത വേണമെങ്കിൽ നമുക്ക് DCക്ക് കൊടുക്കാമെന്ന് മാത്രം. അത് റിയലിസ്റ്റിക്കലി അങ്ങനെ ഇല്ല. നമ്മളതിനെക്കുറിച്ച് നേരത്തെ വിശദമായി വീഡിയോ ചെയ്തിട്ടുണ്ട്. പെർസെൻറ്റേജ് 2%. RCBയുടെ സാധ്യതയോ? RCBക്ക് നല്ല സാധ്യത ഇപ്പോഴുണ്ട്. CSK അടുത്ത കളി അവർ തോൽപ്പിക്കണം, അതാണ് പ്രധാനമായും അവർക്ക് വേണ്ടത്. പിന്നെ നെറ്റ് റൺ റേറ്റ് ഉയർത്തുകയും വേണം. അതിന് കഴിയുമോ എന്നുള്ളത് കണ്ടറിയണം. SRHൻ്റെയും അതുപോലെ മറ്റു ടീമുകളുടെയും ഒക്കെ റിസൾട്ട് അവരെ ബാധിക്കുകയും ചെയ്യും. ഏതായാലും 25% ഇപ്പോഴത്തെ RCBയുടെ ഒരു പ്ലേ ഓഫ് സാധ്യത നമുക്ക് കണക്കാക്കാൻ പറ്റുക. CSKയുടെ പ്ലേ ഓഫ് സാധ്യത 80% ആണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം തോറ്റാൽ പോലും, ഒരുപക്ഷെ അടുത്ത കളി തോറ്റാൽ പോലും അടുത്ത റൗണ്ടിലേക്ക് കടക്കാമെന്നൊരു സാഹചര്യമുണ്ട്. വലിയ മാർജിനിൽ തോൽക്കാതിരുന്നാൽ മതി. Then SRH 92% അടുത്ത റൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അവരുടെ രണ്ട് കളികളിൽ ഒന്ന് വിജയിച്ചാൽ ഉറപ്പാ. ഇനിയിപ്പോൾ രണ്ടും തോറ്റാൽ പോലും അവർക്ക് ചെറിയ സാധ്യതകൾ ഉണ്ടാവാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. എന്തായാലും KKRും RRും ഓൾറെഡി ക്വാളിഫൈഡുമാണ്. ഇതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പ്ലേ ഓഫ് ചാൻസസ് എന്ന് പറയുന്നത്. KKR qualified, RR qualified, SRH 92%, CSK 80% chances, RCB 25% chances, DC 2%, LSG 1%. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.